രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്തിയതിന് മുൻ FBI മേധാവിക്കെതിരെ കുറ്റം ചുമത്തി അമേരിക്ക. ജെയിംസ് കോമിക്കെതിരെയാണ് trump ഭരണകൂടത്തിന്റെ നടപടി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിനും നീതിന്യായ വ്യവസ്ഥ തടസ്സപ്പെടുത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ജെയിംസ് കോമി ആരോപണം നിഷേധിച്ചു.
ഏകാധിപതിയുടെ ആയുധമാണ് ഭയപ്പെടുത്തലെന്ന പ്രതികരണമാണ് ജെയിംസ് കോമിയുടെ ഭാഗത്തുനിന്ന് നടപടി സംബന്ധിച്ച് ഉണ്ടായത്. trump ഭരണകൂടത്തിന്റെ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലെന്നും നീതിപൂർവമായ വിചാരണ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
My family and I have known for years that there are costs to standing up to Donald Trump, but we couldn't imagine ourselves living any other way. We will not live on our knees, and you shouldn't either. Somebody that I love dearly recently said that fear is the tool of a tyrant, and she's right. But I'm not afraid, and I hope you're not either. I hope instead you are engaged, you are paying attention, and you will vote like your beloved country depends upon it, which it does. My heart is broken for the Department of Justice, but I have great confidence in the federal judicial system, and I'm innocent. So let's have a trial.
രഹസ്യവിവരങ്ങൾ വെളിപ്പെടുത്തിയതും നീതിന്യായ വ്യവസ്ഥയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു എന്നതുമാണ് മുൻ Federal Bureau of Investigation director James കോമിക്ക് എതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. ആരോപണങ്ങൾ ജെയിംസ് കോമി നിഷേധിക്കുകയാണ്. കോമി ഉൾപ്പെടെയുള്ളവർക്കെതിരായ നടപടികൾ ശക്തമാക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തിന് പിന്നാലെയാണ് നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.